കേരളം മുടിഞ്ഞ്, ഇത് ഞാൻ പറഞ്ഞല്ല,
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞ് കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടിവി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലും അതെ, കൈ വെട്ടണം കാല് വെട്ടണം അതിന് ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം.
ഒരുത്തനെ കൊന്നാൽ ഇവിടെ പുല്ല് പോലെ നടക്കാം. നിയമത്തെയും പേടിയില്ല, ഒരുത്തനെയും പേടിയില്ല, അതുപോലെ തന്നെ സമൂഹത്തെയും പേടിയില്ലാത്തൊരവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞ കേരളം മുടിഞ്ഞെന്ന്. ആരെയും പേടിക്കണ്ട, കാരണം ഇത് കേരളമാണ്. ഈ ടീച്ചറുടെ ശബ്ദം കേരളത്തിലെ ഓരോ മലയാളികളുടെയും ശബ്ദമാണ്, ഓരോ ജനങ്ങളുടെയും ശബ്ദമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദമാണ്. ഇതേ കണക്ക് ഇറങ്ങി പ്രതികരിക്കണം. പ്രതികരിക്കാതെ ഒരു നിവൃത്തിയില്ല. നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് അല്ലെങ്കിൽ ലൈക്ക് അടിച്ച് കമന്റ് അടിച്ചിട്ട് നടന്നിട്ട് കാര്യമില്ല. പ്രതികരിക്കണം, ഇറങ്ങി തിരിച്ച് പ്രതികരിക്കണം. കോപ്പി അടിച്ചാൽ ഇവിടെ പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അതെ, കോപ്പി അടിച്ചാൽ നിനക്ക് ഇപ്പൊ ഈ SSLCക്കോ +2 പരീക്ഷയ്ക്കോ പോയി കോപ്പി അടിച്ചാൽ പരീക്ഷ എഴുതാൻ പറ്റുമോ?
എന്ത്?
അവിടെ ഇറക്കി വിട്ട്.
പണ്ട് ഇതുപോലെ ക്ലാസ്സിലിരുന്ന് കോപ്പി അടിച്ചപ്പോഴേ സാറ് ചന്തിക്ക് നുള്ളും തന്നിട്ട് ഇറക്കി വിട്ടതാ, ഇറക്കി വിട്ടത്.
ആ ആ പിന്നെ അത് ചെറിയ ക്ലാസ്സിൽ.
ആ,
പക്ഷേ SSLC പരീക്ഷയ്ക്ക് അതോ +2നോ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, തോറ്റ്.
പറ്റത്തില്ല. ആ, തോറ്റു തന്നെ.
പിന്നെ സേയോ എന്തായാലൊക്കെ എഴുതണം. പക്ഷെ ഇവിടെ ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ പോലീസ് അകമ്പടിയോട് കൊണ്ടുപോയി പരീക്ഷ എഴുതും.
പക്ഷെ ഒരുത്തൻ, അതാ കേരളം, അതാണ് കേരളം.
അതാണ് കേരളം. അതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഓരോരുത്തരും ഈ ടീച്ചർ പ്രതികരിച്ച കണക്ക് പ്രതികരിക്കണം. അല്ല വീട്ടിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇറങ്ങി തിരിച്ച് പ്രതികരിക്കണം.
പ്രതികരിക്കണം. ആ ടീച്ചറുടെ ശബ്ദമുണ്ടല്ലോ, ഇന്ന് ഓരോ മലയാളികളുടെയും ശബ്ദമാണ്. അതുപോലെ എല്ലാവരും പ്രതികരിക്കണം, അതുപോലെ തന്നെ.
അതുപോലെയാണ് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്താഗതിയും അവർ ചിന്തിക്കുന്നത്.
ആ, അതെ,
അതുപോലെ തന്നെ അവര് പ്രായത്തെക്കാൾ അവർക്ക് അറിവും എല്ലാ കാര്യങ്ങളും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു.
അത്രത്തോളം ടെക്നോളജി കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ ഇപ്പൊ മൈനറായിട്ട് ഇരിക്കുന്ന ഒരു കുട്ടി, 18 വയസ്സിൽ താഴെ ഇരിക്കുന്ന ഒരു കുട്ടി എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ശിക്ഷ കിട്ടും, എങ്ങനെ ശിക്ഷ അനുഭവിക്കാന്നൊക്കെ അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു.
ആ, അത് വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഈ ഒരു കൊല കഴിഞ്ഞപ്പോൾ അവന്മാര് ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്ത് സംസാരിച്ചു, അറിയോ?
അതെ, ആ
അതിനകത്ത് അതായത് അവനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടാവത്തുള്ളൂ, ഒരു പ്രശ്നമില്ല,
ഒരു പ്രശ്നമില്ല. അത് തന്നെ കൂട്ടത്തോടെ ആക്രമിച്ചു കഴിഞ്ഞാൽ കേസില്ല.
കേസില്ല.
ഈ പണ്ടൊരു വിചാരം ഉണ്ടായിരുന്നു, ഈ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ ഉത്സവത്തിന് അടി നടന്നു കഴിഞ്ഞാൽ കേസില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ കൂട്ടത്തിൽ.
ആ ഒരു ചിന്താഗതി ഇപ്പോഴത്തെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ വന്നുകൊണ്ടേയിരിക്കുന്നത്.
കാരണം അതൊരു തിരിച്ചറിവാണ്, അതൊരു തിരിച്ചറിവാണ്. കാരണം നമ്മുടെ നിയമം അങ്ങനെ നിൽക്കുന്ന ഇപ്പോ. അതാ പോരായ്മ
10ാം ക്ലാസ്സിൽ പോലും ആകണ്ട, 5ാം ക്ലാസ് കഴിഞ്ഞ പിള്ളേർക്കായാലും 4 വയസ്സുള്ള പിള്ളേർക്കായാലും 5 വയസ്സുള്ള പിള്ളേർക്കായാലും എല്ലാ കാര്യങ്ങളും ഇപ്പൊ അറിയാം.
അറിയാം.
എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്ത് ശിക്ഷ കിട്ടും, നമ്മുടെ നിയമത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മളെക്കാരും അവർക്കറിയാം.
ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ കണക്ക് നമ്മുടെ നിയമങ്ങൾ അഴിച്ചു പണിയേണ്ട സമയമായിരിക്കുന്നു ഇപ്പോ.
അതാ അതാ അതാ
ഓരോ നിയമങ്ങളും അഴിച്ചു പണിയേണ്ട സമയം.
എന്ത് കുറ്റം ചെയ്താലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ആർക്കും പേടിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ആക്രമണം കൂടി വരുന്നത്. ഇപ്പൊ ഇതിനെ ന്യായീകരിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ന്യായീകരിച്ച് നിൽക്കുന്നത് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സർക്കാരാണ്.
അതെ
അവരുടെ പാർട്ടിയിലുള്ള അവന്മാരാണെങ്കിൽ ഇവന്മാരെ ന്യായീകരിച്ച് നിൽക്കും.
അതെ,
അതെന്ത് തോന്നി മാസോ? അതുകൊണ്ട് ഈ പാർട്ടി ഉള്ളത് കൊണ്ട് നല്ല ആർക്കും ഒരു പേടിയില്ല.
ആർക്കും ഒരു പേടിയില്ല. കാരണം വെച്ചാൽ എന്ത് ചെയ്താലും അതിനകത്തുനിന്ന് ഊരിപ്പോകാനുള്ള വഴി അവർ കണ്ടെത്തിയിട്ടുണ്ട്.
സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മളെ കണക്കുള്ള ആൾക്കാർ സാധാരണ അതുകൊണ്ട് മാത്രമാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. കാരണം ഇപ്പൊ ഗവൺമെന്റ് ഇപ്പൊ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. ഇപ്പൊ ഗവൺമെന്റ് എന്തോ പറയുന്നത്? സിനിമ
ആ സിനിമ ഇതിനകത്ത് മുഖ്യ പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്.
വായിക്കുന്നുണ്ട്. സിനിമ പങ്ക് വഹിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വയലൻസ് ഉള്ള സിനിമകൾ പങ്ക് ചെറുതായിട്ട് വഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ജഗദീഷ് ഒരു വാക്ക് പറഞ്ഞു, വയലൻസ് ഉള്ള സിനിമയിൽ അങ്ങനെ ഈ തലമുറയെ വഴിതെറ്റി വിടുന്നെങ്കിൽ എന്തുകൊണ്ട് നല്ല സിനിമ കണ്ടിട്ട് അവർ നേരെ ആവുന്നില്ല?
നേരെയാവുന്നില്ല. അതൊരു ചോദ്യമാണ്, അതൊരു ചോദ്യം.
അതെന്താണ്?
അപ്പൊ സിനിമ മാത്രമല്ല ഇതിനകത്തെ ഘടകം.
അതെ, നല്ല സിനിമ കണ്ടിട്ട് എന്തുകൊണ്ട് ഇവരൊന്നും നേരെ ആകുന്നില്ല? പന്ന സിനിമ കണ്ട് മാത്രം വഴിതെറ്റി പോകുന്നു. അതുകൊണ്ട് നിയമം നമ്മുടെ വളരെ മോശമാണ്. വളരെ സർക്കാരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ.
പണ്ട് പുരാതന ജാമാവിന്റെ കാലത്ത് എഴുതി ഉണ്ടാക്കിയ നിയമമായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ 18 വയസ്സെന്ന് പറയുന്ന അതുണ്ട്, പ്രായപരിധി ഉണ്ടല്ലോ, അതൊന്നും പിള്ളേർക്ക് ഒരു 10-35 വയസ്സിന്റെ അറിവായിപ്പോ.
ഇപ്പോഴത്തെ ഈ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ട് 19 വർഷം മുമ്പ് ഇല്ലേ ഉണ്ടാക്കി വെച്ച സാധനം തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ ആ കൊണ്ടുപോയിക്കോ,
ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടതാണ്, ഗൾഫിൽ ലഹരി പദാർത്ഥം ഉപയോഗിച്ച് അവരുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു. അവിടെ ലഹരി ഉപയോഗിച്ച കണക്ക് അനുവാദമില്ലാതെ ലഹരി ഉപയോഗിച്ച, ഇപ്പൊ നമ്മളിവിടെ സിഗരറ്റ് വലിച്ചാലോ വെള്ളം അടിച്ചാലോ അത് വിൽപ്പന നടത്തുന്നുണ്ട്. നമുക്ക് പൊതു സ്ഥലത്ത് നിന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശിക്ഷയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റിയായിരിക്കും.
ശിക്ഷാർഹ. ആ
അത് ഇപ്പൊ സിഗരറ്റ് വലിക്കുന്ന എല്ലാവരും പൊതു സ്ഥലത്ത് നിന്നാണ് വലിക്കുന്നത്. അത് പോലീസ് വരുമ്പോൾ മാത്രം ഹൈഡ് ചെയ്യുന്നു. മനസ്സിലായോ?
ആ മനസ്സിലായി.
അതെണ്ണക്കൻ വെള്ളം അടിക്കുന്നത്. ഇപ്പൊ ബിവറേജ്, എല്ലാ ബിവറേജിന്റെയും താഴെ മൂലകൾ നോക്കി ചെന്നാൽ അവിടെ എല്ലാം ഇരുന്നായിരിക്കും അടിക്കുന്നത്. അത് പോലീസ് വരുമ്പോൾ അവർ ഹൈഡ് ചെയ്യും.
അല്ല, ഇവിടെ അങ്ങനെയാണല്ലോ, ഒരു പോപ്പിലെ നിയമങ്ങളാണല്ലോ.
അത് ഇപ്പൊ
കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് സിഗരറ്റ് വിൽക്കാം, അത് വലിച്ചൂടാ എന്ന് പറയുന്ന കണക്കാ.
വെള്ളം അടിച്ചുകൂടാ, വിൽക്കാം.
വെള്ളം ഇത് മദ്യം വിൽക്കാം, കുഴപ്പമില്ല, അത് വലിച്ചൂടാ.
അപ്പൊ സർക്കാർ തന്നെയാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് കണ്ടതെന്ന് വെച്ചാൽ ഗൾഫിൽ ലഹരി പദാർത്ഥം ഉപയോഗിച്ച ഒരു ഇന്ത്യക്കാരൻ ഉൾപ്പെടെ 4 പേരെ കണ്ട് വധശിക്ഷ വിധിക്കാൻ എല്ലാം റെഡിയായി.
അത് ശരി. അപ്പൊ അതാണ് അങ്ങനത്തെ നിയമം കൊണ്ടുവരണം ഇവിടെ, അല്ലേ?
രാവിലെ കണ്ടേ? അതെ അതെ.
അങ്ങനത്തെ നിയമം നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ കൊണ്ടുവരണം, എന്നാലേ ഇത് മുന്നോട്ട് പോകും.
അല്ലാതെ നമ്മളൊന്നും ഇതിനകത്ത് ഇനിയും നടക്കും. ഇപ്പൊ ഈ ഒരു സംഭവം നടന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇത്രയും ലഹരിയുടെ ചെക്കിങ്, അങ്ങനെ ലഹരി പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ ഇന്ന ഇന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നുള്ള ചെക്കിങ് പലയിടത്തും ഇപ്പൊ നടക്കുന്നു, പല കേസുകളും എടുത്തത്.
നടന്നു വരുന്നുണ്ട്.
ഇതിന് മുമ്പ് എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല? എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല അവര്? അവര് ചെക്ക് ചെയ്തില്ല. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിക്കുമ്പോഴാണ് ഇപ്പൊ സിനിമാ മേഖലയെ സംബന്ധിച്ച് മുകേഷ് അത് ചെയ്ത് ഒരുപാട് പെൺപെണ്ണുങ്ങൾ വന്നില്ലേ, പീഡനം എന്നൊക്കെ പറഞ്ഞു വന്നില്ലേ, ആ സമയത്ത് ഫുൾ അതായിരുന്നു.
അതായിരുന്നു. അപ്പൊ ആ മൊത്തം അതായിരുന്നു.
ഇപ്പൊ അതായിരുന്നു. ഇപ്പൊ ഈ ലഹരി പദാർത്ഥങ്ങളുടെ വിഷയം വന്നപ്പോഴത്തേന് ഇതായി. അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒരു ആഴ്ചത്തേക്ക് വേണ്ടി മാത്രം ഒരു തെരച്ചിലും കാര്യങ്ങളൊക്കെ വേണ്ടി.
ഈ നമ്മളെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കക്കൂസി പോകുന്നിടത്ത് ചന്തി അന്വേഷിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു രീതിയാണ് ഇപ്പൊ ഒരു സംഭവം നടന്നുകൊണ്ട് മാത്രം.
അതെ അതെ അതെ.
ഇത് കൂടിപ്പോ എത്ര നാൾ, ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഇത് നിൽക്കും. അന്ന് മുതലേ ഇത് കർശനമായിട്ട് ഇതിനൊരു കോഡ് രൂപീകരിച്ച് കർശനമായിട്ട് നടന്ന് കൊണ്ടുവരുമായിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു.
അത് ഈ പഠിക്കുന്ന കുട്ടികളെ ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടി സ്കൂൾ മുതലേ ഇത് കൊണ്ടുവരണം ഈ സാധനം.
അതെ, ഉറപ്പായിട്ടും ഒരു പ്രയോജനവുമില്ല.
അതല്ല ഈ ക്യാമ്പയിനും നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഈ സാധനം ഈ മുളയിലെ നുള്ളിക്കളയാനുള്ള സംഭവം നോക്കും.
അതെ, ഇപ്പൊ തന്നെ ഇവിടെ അവിടെ ഇവിടെ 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 എല്ലാം ഒരു കുറെ ചെക്കിങ് നടക്കുമ്പോൾ കുറെയൊക്കെ ഒഴിവാകുമെന്ന് ഇവരുടെ ധാരണ. അങ്ങനൊന്നും ഒഴിവാകത്തൊന്നുമില്ല.
ഇനി ഇപ്പൊ ഈ ഒരു സംഭവം ചെയ്തത് ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാണ് ഇങ്ങനെയുള്ള പിള്ളേർക്ക്.
അതെ അതെ,
ഇനി ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഇങ്ങനെയൊക്കെ ഊരിപ്പോ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷം.
ആ ഉറപ്പായിട്ടും. ഇപ്പൊ തന്നെ ആ ചെറുക്കനെ ഇത്രയും ഉപദ്രവിച്ചിട്ട് ഇപ്പൊ അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട്. അവരെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരുടെ ഫോട്ടോ കാണിക്കാൻ പറ്റുന്നില്ല, വാർത്ത കാണിക്കാൻ പറ്റില്ല, കാരണം മൈനർ ആയുണ്ട്.
അതെ,
അപ്പം ഇനി വരുന്ന തലമുറയ്ക്കും ആലോചിക്കുന്നത് അടിച്ചു കൊന്നു കഴിഞ്ഞാല്,
ഒരുത്തന്റെ ജീവനാണ് അവിടെ ഇല്ലാതായെന്നുള്ള ചിന്തയില്ല. ഒരുത്തന്റെ ജീവനാണ് ഇല്ലാതെ.
അടിച്ചു കൊന്നു കഴിഞ്ഞാൽ ഇതേ കണക്ക് കുറച്ച് നാളത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് കാണും എന്ന് വിചാരിക്കും.
അവനെ നന്നാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്, നന്നാക്കാൻ. പക്ഷെ ഇവനൊന്നും നന്നാവത്തില്ല എന്നുള്ളത് 100% അവന്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയാം. കാരണം അങ്ങനത്തെ മൈൻഡുള്ള ചെറുക്കന്മാർ ഈ 5 ചെറുക്കന്മാർ
ആ പാവപ്പെട്ട ചെറുക്കൻ സത്യം പറഞ്ഞ ഇന്നലെ വന്ന് പരീക്ഷ എഴുതണ്ടായിരുന്നു.
ആണ്.
ബാക്കിയുള്ളവനൊക്കെ സുഖിച്ചെഴുതാം. ആ ചെറുക്കന്റെ അമ്മയും അച്ഛനും അല്ലെ അവന്റെ വീട്ടുകാരും അവർക്കില്ലാതായി.
അവർക്കൊക്കെ സങ്കടങ്ങൾ കാണുമ്പോൾ നമുക്ക് വേറെന്താ ചെയ്യാൻ പറ്റുന്ന, ഇതിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നും. അതുപോലെ ഒരു മാനസികാവസ്ഥയാണ്.
ഇറങ്ങി തിരിക്കണം, പണ്ടാരത്തിനെയൊക്കെ ഇറങ്ങി തിരിക്കണം, അന്നേരം തീർത്തണം.
ഇവനൊക്കെ അന്നേരെ ജനങ്ങൾ കൈകാര്യം ചെയ്യണം.
അതെ, ബാക്കിയൊക്കെ പിന്നെ എല്ലാ ആൾക്കാരും പേടിച്ചിരിക്കുവാണ്.
ഗൾഫിലെ കണക്കാ. അതെ, കൈക്ക് കൈയാണെങ്കിൽ കൈ കൊണ്ട് തന്നെ തീർക്കണം അല്ലേ?
അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പം നമുക്ക് ഇത്രേ പറയാനുള്ളൂ.
ഇനി ഇതുപോലെ കുറെ അവന്മാര് വരും, കുറെ ഉണ്ടാവും.
ആ വീണ്ടും ഇങ്ങനെ ഉണ്ടാവും, ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്.
അപ്പൊ വേറെ ഒന്നും പറയട്ടെ, ഞാൻ കുളിക്കാൻ പോയാ.
ഷർട്ടില്ലായിരുന്നു.
ഞാൻ
ഓക്കെ.